ഇത് നിങ്ങൾ പോ എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് നല്ല ആളാ ഇത് എവിടെ ആയിരുന്നു ടൂറ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ ഇല്ലാതെ കാണാമായിരുന്നു ഒരാൾമാനാട്ടം നടത്തിയാണെങ്കിലും നിങ്ങൾ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആ ചല விசிட்டா விசிட்டா நோ விசிட்டா இம் நான் ஐ டி தி ஃபோக் டான் நோ கெட் அப் விசிட்டா எக்னிச்சோ யோ ரம் ஃபோ ஹமி எ ட பரே மோன் கேக்கி வோன் ഇനി ഞാൻ ഞാൻ മതി കൂടുതലൊന്നും പറയണമെന്നില്ല ഞാനിവിടെ ഇല്ലായിരുന്നപ്പോ എവിടന്നോ വലിഞ്ഞുകളോ ഒരുത്തനെ വീട്ടിൽ എത്തി താമസിപ്പിക്കാം ോട് പറഞ്ഞല്ലോ ശരിയാ തെറ്റ് സത്യം തുറന്നു പറഞ്ഞ് വിശു മനസ്സിലാക്കുന്നു കരുതി വിഷു മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളെ തെറ്റുധരിക്കരുത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്തായത് എന്ത് കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കി ഈ വിഷയമായിട്ട് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത് അപ്പൊ പിന്നെ മോളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഞാനിങ്ങനെ സഹിക്കുക പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദുക്കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല അതെ ഒരു സന്തോഷവാർത്തയുമായിട്ട് ഞാനിപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു ഇന്ദുമതി കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ മാസ്റ്റർ വിനയ് വിശ്വനാഥൻ മാസ്റ്റർ വിനീത് വിശ്വനാഥൻ മാസ്റ്റർ വിനു വിശ്വനാഥ് ഉണ്ട് വിശ്വനല്ലേ ആ നീയായിരുന്നോ മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു എന്തായി ആ മാർവാടിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത് എന്താ കാര്യം ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല സ്റ്റേ ഉള്ള ഒരു പ്രോജക്ട് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ എന്റെ ബലമായ സംശയം അവരാച്ചനാണെന്ന് എന്തായാലും നീ വിഷമിക്കണ്ട ഞാൻ ആ പൊതുവോളമായിട്ടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീ ധൈര്യമായിട്ടിരി എല്ലാം ശരിയാവുന്നേ എനിക്കൊന്നും അല്പം തിരക്കുള്ള ദിവസമാണ് നമുക്ക് വൈകിട്ട് കാണാം ആ ഇടപെടൽ അങ്ങോട്ട് പോവില്ല പോകാനുള്ളതല്ലേ ആട്ടോ ഇത് പോവില്ല എത്ര റുപ്പിയായി അഞ്ചു രൂപ ോ കസ്റ്റമേഴ്സോ ഗുരുക്കലമാണെ ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല അയ്യോ കാണാനോ നല്ല കണ്ടിട്ടില്ലെന്നും പറഞ്ഞുമോളെ ദിവസം ഇരിക്കാൻ സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് വെച്ചു ഒരു സന്തോഷ വാർത്ത ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും കേറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട് ഒഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരുങ്ങൾ ആവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് പറ്റി മോക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണമെന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ് മോളുടെയും വിഷ്ണാവിന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടുക്കടി ഇങ്ങനെ തുമ്മലുണ്ടാറുണ്ടോ എനിക്കോ ആ തുമ്മലോ നീ പാകത്ത് തുമ്മോക്ക് ഗുരുക്കളമ്മവൻ രാഷ്ണാതി പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണ്ണ ഉണ്ടാക്കിട്ട അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുങ്ങുക പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയേ ഇല്ല അമ്മക്ക് ഇണ്ടോ അമ്മോളും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് വിശ്വനാഥം വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചായിട്ട് പറയണം അമ്മനെ ഇന്ന് തന്നെ പോണോ ഒരു ദിവസം നിന്നിട്ട് െ രണ്ടല്ല നാല് ദിവസം മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ മറ്റാരവിടെ ഉള്ളത് അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കളമ്മാവന് വേദന ഉണ്ടാവും മോള് വിഷമിക്കാതെ മുത്തശ്ശിയും കൂട്ടി ഗുരുക്കൾ ഗുരുക്കളമ്മാവൻ ഉടനെ ഇങ്ങെത്തും പോട്ടെ നിങ്ങളുടെ മുത്തശ്ശിയെ പറഞ്ഞു മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വ എന്തു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്ന് അറിഞ്ഞാൽ അവരെങ്ങനെയാവും എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല ശരി എത്ര കാലം ഇതിങ്ങനെ എന്നായാലും പറ്റില്ലേ പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞാ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലില് വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ വിശോട്ടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നില്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ അതിന് ഞാനിനി അയാളെവിടെ പോയി തപ്പും അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ എന്താണ് അയാളെ സമ്മതിക്കുന്നുള്ളന്താണ് ഇങ്ങനെ പറയുന്ന ഒരു പോലീസുകാരനെ ഒരു മീശയില്ലാതെ സങ്കല്പിച്ച് നോക്കിയ സുഹൃത്തുക്കളെ അതാണ് പറഞ്ഞത് മീശ മീശ വരേൻ മീശ കൊമ്പം മീശ കൊനറ്റ് മീശ പോലീസ് മീശ പട്ടാള മീശ മീശ കാര്യംകുളം ആൻഡ് ജെന്റിൽമെൻ തായിമാർ തന്തമാർകളെ സഹോദരി സഹോദരന്മാരെ ജീവിതത്തിലും കലാരംഗത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വിവിധ തരം മീശകൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ വെച്ചുകൊണ്ടിരിക്കുന്നത് പ്രൊഫസർ സമ്പ്രതി വാർത്താ പ്രവാചക ബലിദേവാനന്ദ സാഗര സുഹൃത്തുക്കളെ ദേവാനന്ദനെ പോലെ വലിയ നടന്മാർ ജനക് ജനക്രിച്ചത്യാണ് എന്നാൽ ദൈവത്തിന്റെ ഓർ ചെറിയ മഹാൻ മീശകൾ സ്വന്തം രൂപം പോലും അവർക്ക് കഴിഞ്ഞു മുഖ സിഗന്ധർ മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക് ആരാണ് ആശിക്കാത്തത് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു കാരണം ഇയാളുടെ മീശ സുഹൃത്തുക്കളെ അറച്ചു നിൽക്കാതെ മറിച്ച് നിൽക്കാതെ കടന്നു വരും ഒരു മാറ്റൂറിടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതല്ലേ ഈ മീശ വാങ്ങുന്നത് മാറ്റിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ് എന്നാൽ ഈ മീശ വാങ്ങിയാൽ നിങ്ങളുടെ മുഖത്ത് ഈ മീശ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആ വരവരെ വരും വിവിധതരം മീശകൾ അഞ്ചു രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ വരും ആ വരവരും വാങ്ങിക്കോളൂ ആ ക്യൂ എന്ത് വാങ്ങും എല്ലാവർക്കും മീശയും താടിയൊക്കെ സഹായ വിലയാണ് വാങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കോളൂ പറ്റിക്കാം തിരിച്ചറിയാൻ പറ്റില്ല ഉണ്ണികൃഷ്ണൻ ചിലപ്പോ ഈ താടിയും മീസിയും വച്ച പരിധിയുള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നും ഉണ്ണികൃഷ്ണ ഉണ്ണികൃഷ്ണ അവിടെ നിന്നെ കാര്യം പറഞ്ഞോട്ടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ പറയാം പറയാളല്ലേ അങ്ങനെ തന്നെ ഇരിക്കട്ടെ പക്ഷെ ഒരു കാര്യമുണ്ട് അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ഒരു ആവൽ ഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും സ്വല്പ ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണന്റെ തല പപ്പടമായി പോയി എന്നെ എന്നെ വേഷം കെട്ടിച്ചവരെ എന്നെ എന്നെ കാലുവാരിയായിരുന്നു അതവിടെ നിൽക്കട്ടെ ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട് സോ ദിസ് എ ബിസിനസ് അപ്പൊ എന്റേത് ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല എനിക്കും വേണം കമ്മീഷൻ ബ്രോക്കറേജ് ലാഭവിഹിതം എന്താ വേണ്ടത് മാന്യന്മാർ സംസാരിക്കുമ്പോൾ ഇടപെടരുത് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത് ഉണ്ണികൃഷ്ണന് ഇതൊരു ബിസിനസും കോൺട്രാക്റ്റൊക്കെ ആയിരിക്കും പക്ഷേ എനിക്ക് അവനപ്പുറത്ത് പലതാണ് അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എല്ലാ അർത്ഥത്തിലും